അപ്പോഴേ ഇന്ന് വൈകുന്നേരത്തെ 4 മണി പലഹാരം പരിപ്പുവടയാണ് കേട്ടോ, പരിപ്പുവട. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള സംഭവമാണ് ഈ പരിപ്പുവട. ഡിങ് ഡിങ് ഡിങ്. കാക്കിലും പരിപ്പുവട ഉണ്ടാക്കിയതാണ് കേട്ടോ. 10 പരിപ്പുവട ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഒന്നും രണ്ടെണ്ണമൊക്കെ തിന്നിട്ടാ. അപ്പോൾ ഇപ്പോൾ ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരെണ്ണം കഴിക്കാം, മൂടി വെക്കാം. പരിപ്പുവട പക്കവട, പരിപ്പുവട പക്കവട പപ്പടവട, നമ്മുടെ വായിൽ പട പട പട, നമ്മുടെ വായിൽ പട പട പട. പൊളിയാണ് പൊളി. ഇച്ചിരി ഇഞ്ചി ചായ മൊത്തം കേട്ടാ, അടിപൊളി. അപ്പം പരിപ്പ് വട, ഉരുളക്കിഴങ്ങിൻ്റെ ബോണ്ട, അട, ഇതൊക്കെ ഭയങ്കര ഫേവറേറ്റ് താരങ്ങളാണ് കേട്ടോ. 4 മണി പലഹാരത്തിന് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. ബോണ്ട ഉണ്ടാക്കാറുണ്ട്. ഒരു ദിവസം ബോണ്ടയുടെ വീഡിയോ ഇടാം കേട്ടോ. അപ്പം നിങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞോ? അപ്പം എല്ലാവർക്കും ബൈ. അപ്പോഴേ ഞാനിന്നേ ഒരു 4 മണി പലഹാരമായിട്ട് ഇച്ചിരി പരിപ്പുവട ഉണ്ടാക്കാൻ പോണേ കേട്ടോ. അപ്പോൾ പരിപ്പ് ഒരു 1/4 കിലോ പരിപ്പ് ഞാൻ 5 മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് കഴുകി വാരി വെള്ളത്തിലിട്ട് കുതിർത്ത് റെഡിയാക്കിയ പരിപ്പാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഈ പരിപ്പ് ഫുള്ളിടുന്നില്ല, കുറച്ച് ഞാൻ മാറ്റി വെക്കും, ബാക്കിയുള്ളത് ഇടുള്ളൂ. ഇപ്പോൾ പരിപ്പ് വട എൻ്റെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. പരിപ്പ് വട ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, പിന്നെ ഉരുളൻകിഴങ്ങിൻ്റെ ബോണ്ട ഉണ്ടാക്കാറുണ്ട്, അട ഉണ്ടാക്കാറുണ്ട്. 4 മണി പലഹാരമായിട്ട് വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കണ ഫേവറേറ്റ് താരങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇപ്പം എല്ലാ പരിപ്പും ഞാൻ ഇടുന്നില്ല, ഒരല്പം പരിപ്പ് നമുക്ക് മാറ്റി വെക്കണം, കടിക്കാൻ കിട്ടണ്ടേ. ഇത്തരം പരിപ്പ് നമുക്ക് മാറ്റി വെക്കാം. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 3 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുക. നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ വടക്കാവശ്യമായ പരിപ്പ് ഞാൻ ഒന്ന് ക്രഷ് ചെയ്ത്, അധികം അരഞ്ഞു പോയിട്ടില്ല, ഒരുവിധം പാകത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. അരഞ്ഞു പോയാൽ പിന്നെ പിടിക്കാൻ കിട്ടില്ല. പിന്നെ ബാക്കി വെച്ചിരിക്കുന്ന ആ പരിപ്പുണ്ടല്ലോ, അടിക്കാതെ വെച്ചിരുന്ന പരിപ്പുണ്ടല്ലോ, അതങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 8 അല്ലി ചുമന്നുള്ളിയും 2 പച്ചമുളകും ഇത്തിരി കറിവേപ്പിലയുമാണ്. സവാള വേണമെങ്കിലും എടുക്കാം, പക്ഷേ ഉള്ളിയായിരിക്കും ടേസ്റ്റ്. അപ്പോൾ അതിട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് പൊടി പൊടിയാക്കി അരിഞ്ഞതാണ്.
അല്പം മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണിത്, ഇട്ട് കൊടുക്കാം. ഞാനാകെ മുളക് പൊടി ഇത്തിരി കായപ്പൊടി മാത്രമേ ഇടുള്ളൂ കേട്ടോ. കുരുമുളക് പൊടിയൊക്കെ ഇടുന്നവരും ഉണ്ട്. ഞാൻ ഇത്തിരി കായപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇന്ന് ക്യാമറമാന്മാർ രണ്ടുപേരും ലീവാണ് കേട്ടോ. അതുകൊണ്ട് ഷൂട്ടിംഗ് എല്ലാം ഞാൻ തന്നെ തനിച്ചാണ്. അതാണ് ഇങ്ങനെ പിടിക്കണത് കേട്ടോ. അപ്പോൾ ഈ വട തിന്നാനൊരു മോഹം. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് പരിപ്പ് വട. ഇപ്പം നമ്മുടെ സായിപ്പൂട്ടനുണ്ട്. സായിപ്പൂട്ടന് പരിപ്പ് വട ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിന്ന് ഉണ്ടാക്കണത്. അപ്പം നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞു. പിടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് പരിപ്പ് വട ഉണ്ടാക്കാം. ഇപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം എടുത്തിട്ട് ഉപ്പൊക്കെ പാകമാണ് ഞാൻ നോക്കിയിരുന്നു. ചെറുതീയാണ് ഇട്ടേക്കണത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. റെഡിയാവട്ടെ. അപ്പോൾ ആദ്യത്തെ വട നമുക്കെടുത്ത് മാറ്റാം.
ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തെ പരിപ്പുവടയാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു 1/4 കിലോ പരിപ്പ് കൊണ്ട് ഒരു 10 പരിപ്പുവടയോളം എനിക്ക് ഉണ്ടാക്കാൻ പറ്റി. ഓരോന്ന് ഓരോന്നിട്ടാണ് കേട്ടോ റെഡിയാക്കിയത്. കാരണം അല്ലെങ്കിൽ എണ്ണ അധികം വേണം. ഇടയ്ക്ക് കഴിക്കണമുണ്ട് കേട്ടോ, മുരിയണമുണ്ട് കഴിക്കണമുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് പരിപ്പുവട എനിക്ക്. അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തെ പരിപ്പുവടയും റെഡിയായി. തീ ഓഫ് ചെയ്യാം. വേണ്ട, ഇതിലേക്കാണ് ഞാൻ എടുത്തത് പരിപ്പുവടയെല്ലാം. 10ഓളം പരിപ്പുവട ഉണ്ടായി. രണ്ടെണ്ണം ഞാൻ കഴിച്ചിട്ടാ. മൂടി വെക്കാം, ചൂട് പോകാതിരിക്കാൻ. ഓക്കെ.